നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും ആശങ്കപ്പെടുത്തുന്നതും വേറെ ഒരു തരം ആശങ്ക കൂടിയാണല്ലോ. വിജയ് ഒരു രാഷ്ട്രീയ നേതാവാണ്, അദ്ദേഹം അവിടുത്തെ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾ പറയുന്ന ഒരു നേതാവാണ്. ഈ അപകടമുണ്ടായി ഇത്രയും മണിക്കൂറായ ശേഷവും തലതാഴ്ത്തി വിമാനത്താവളത്തിലേക്ക് പോയി ചെന്നൈയിലേക്ക് പോകുന്ന വിജയെ മാത്രമേ നമ്മൾ കാണുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ഒരു അനുശോചന സന്ദേശം പോലും സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇടാൻ കഴിയുന്നില്ല എന്നത് എന്നത് നമ്മളെ ഞെട്ടിക്കുക മാത്രമല്ല അത്ഭുതപ്പെടുത്തുന്നത് കൂടിയുണ്ട്. എന്തൊരു നിശബ്ദതയാണ് ഈ ദുരന്തത്തിന് ശേഷം ആ പാർട്ടിയിൽ നിന്നുണ്ടാകുന്നത് എന്നതല്ലേ?
തീർച്ചയായും വിജയകുമാർ, അത് വലിയ നിശബ്ദതയാണ്. അത് കുറ്റബോധത്തിൽ നിന്നുണ്ടാവുന്ന നിശബ്ദതയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അത്ര വലിയ തെറ്റവർ ചെയ്തിരിക്കുന്നു. അത് മാത്രമല്ല, നോക്കൂ, വിജയ് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിജയുടെ സിനിമകളിൽ വിജയുടെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തെയോ അല്ലെങ്കിൽ ഒരു നാടിനെയോ ഒക്കെ രക്ഷിക്കുന്ന രക്ഷകനായ ഒരു നായകനായിരുന്നു. എന്നാൽ ഒരു കൂട്ടം ആളുകളെ മരണത്തിൽ നിന്ന്, ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വിജയ്ക്ക് സാധിച്ചില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പാർട്ടിയും ആ നേതാവും പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഈ പരിപാടിയിൽ ജനങ്ങളോട് കാണിക്കേണ്ട ഏറ്റവും കുറഞ്ഞ മര്യാദ അല്ലെങ്കിൽ കാണിക്കേണ്ട കരുതൽ അവർ കാണിച്ചില്ല, അതിലവർ പരാജയപ്പെട്ടു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ സൂചിപ്പിച്ച ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിൻ്റെ ഈ വിക്ടറി ഡേ ആ ആ പരിപാടിയുടെ ഭാഗമായി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന വലിയ ഒരു സംഭവം, വലിയ ദുരന്തമുണ്ട്. അത് അതിൽ മരിച്ചത് പതിനൊന്ന് പേരാണ്. കേവലം പതിനൊന്ന് പേർ മാത്രമാണ് ആ അപകടത്തിൽ മരിച്ചത്. ആ അപകടമായൊക്കെ താരതമ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ വലിയ അപകടമായി മാറിയ ഒരു സംഭവമാണ് കരൂരിൽ സംഭവിച്ചിരിക്കുന്നത്. അത് നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറത്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ഒരു കുട്ടിയെ കാണാനില്ല എന്ന വിവരം വരുന്നു. ആ കുട്ടിയുടെ കുട്ടി എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് വിജയ് നോക്കുന്ന ഭാഗത്തേക്ക് ആളുകൾ കൂട്ടമായി സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ്. ആളുകൾ കൂട്ടമായി സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവശരായ ഒരു കൂട്ടം ജനമാണ്. അതായത് മണിക്കൂറുകളോളം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിജയ് വരുമെന്ന് കേട്ട് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ വൈകുന്നേരം ഏഴ് മണിക്കാണ് വിജയെ കാണുന്നത്. അത്രയും സമയം കുടിവെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ പൊരിവെയിലത്ത് നിന്ന ഈ മനുഷ്യർ അവശരായി. ഒടുവിൽ ഈ അവരുടെ നേതാവും അവരുടെ നായകനുമായ മനുഷ്യൻ പറഞ്ഞത് കേട്ട് ഒരു കുട്ടിയെ കാണാനില്ല എന്ന് കേട്ട് ആ ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കുകയും ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് ബോധം കെട്ട് വീഴുകയും ആ ബോധം കെട്ട് വീഴുന്ന മനുഷ്യരുടെ മുകളിലൂടെ ആളുകൾ നടന്നു പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ചവിട്ടി അരച്ച് ആളുകൾ മുന്നോട്ട് നടന്നുപോയി മരിച്ചു പോയവരാണ് ഈ മുപ്പത്തേഴും മുപ്പത്തെട്ടും പേരെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു വലിയ അപകടത്തിന് കാരണമായിരിക്കുന്നു ടി വി കെ സംഘടിപ്പിച്ച ഈ പരിപാടി. ഇത് നേരത്തെ തന്നെ കുറച്ചുകൂടി തുറസായ സ്ഥലത്ത് സംഘടിപ്പിക്കണമെന്ന ആവശ്യം പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ആ പോലീസ് നേരത്തെ തന്നെ ടി വി കെ നേതാക്കളോട് ഇത് ആവശ്യപ്പെട്ടിരുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ടി വി കെ നേതാക്കൾ അംഗീകരിച്ചില്ല. ഇങ്ങനെ ഒരു തുറസായ സ്ഥലത്ത് സംഘടിപ്പിക്കാൻ അംഗീകരിക്കാതെ ഇത്തരത്തിൽ കുറച്ചുകൂടി മൂടിക്കെട്ടിയ ഒരു ഭാഗത്തേക്ക് ഈ ഈ സമ്മേളനം മാറുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടത്തിൻ്റെ വ്യാപ്തി ഇത്രത്തോളമായത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ സംഭവം നടന്ന ഈറോഡ് ഈ ഈ ഭാഗത്ത്, ഈറോഡിലേക്ക് പോകുന്ന ഹൈവേയുടെ സൈഡിലുള്ള ഭാഗത്താണ് ഇത് നടക്കുന്നത്. അവിടെ അതിനുള്ള സൗകര്യമില്ല എന്ന് പോലീസ് നേരത്തെ തന്നെ അറിയിച്ചതായിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പ് വകവെക്കാതെയാണ് ഈ പരിപാടി നടത്തുന്നതിലേക്ക് വിജയും അതുപോലെ തന്നെ ടി വി കെയും എത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു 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 പോയിന്റിൽ വിജയ് പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതായത് അദ്ദേഹം അനൗൺസ് ചെയ്യുന്നുണ്ട് ആളുകളോട്, ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കരുത്, അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് എല്ലാം കൈവിട്ടുപോയി എന്ന് തോന്നുന്ന സമയത്ത് പോലീസിനോട് രക്ഷിക്കണം, സഹായിക്കണം എന്ന് അദ്ദേഹം മൈക്കിലൂടെ അഭ്യർത്ഥിക്കുന്നുണ്ട്. Please help, police please help എന്ന് അദ്ദേഹം മൈക്കെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതായത് അത്രയധികം കൈവിട്ടു പോയൊരു വലിയ സമ്മേളനമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിൽ ഇത്രയും ആളുകൾ മരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ദുരന്തമായി ഇത് മാറുകയാണ് എന്ന് മാത്രമല്ല, റിട്ടയേർഡ് ജഡ്ജായ അരുണ ജഗദീശൻ്റെ നേതൃത്വത്തിലൊരു കമ്മീഷനെ നിയമിച്ചിരിക്കുന്നു തമിഴ്നാട് സർക്കാർ. ഈ കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കാൻ, എന്താണ് ഈ ദുരന്തത്തിൻ്റെ കാരണം, എങ്ങനെയാണ് ഈ ദുരന്തം ഉണ്ടായത്, പോലീസും ഭരണകൂടവും നൽകിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതെയാണോ ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഒരു ഒരു പുതിയ യൂണിറ്റ് പോലീസ്, ഒരു പോലീസ് സംഘം ഇപ്പോൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കരൂരിൽ പുതിയൊരു സംഘം പോലീസ് എത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മാർഗനിർദ്ദേശം പാലിക്കാതിരുന്നിട്ടുണ്ടോ, ഏത് രീതിയിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടത്, കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ആളുകൾക്ക് വേണ്ടി സജ്ജമാക്കിയിരുന്നു എന്നതൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് പുറപ്പെട്ടു കഴിഞ്ഞു എന്ന വിവരങ്ങൾ വരുന്നു. ഡോക്ടർമാരെ പല സ്ഥലത്തു നിന്നായി സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആവശ്യത്തിന് ഡോക്ടർമാർ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരു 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 മണിക്കൂർ ഒന്നര മണിക്കൂറോളം സമയം ഡോക്ടർമാരുടെ ദൗർലഭ്യം കാരണം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തിനുള്ളിൽ തന്നെ പല സ്ഥലത്ത് നിന്ന് ആയി ഇപ്പോൾ ഡിണ്ടിഗലിൽ നിന്നും സേലത്ത് നിന്നും നാമക്കലിൽ നിന്നും മധുര മെഡിക്കൽ കോളേജിൽ നിന്നും ഒക്കെ ഡോക്ടർമാരെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള പരിശ്രമം വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട്, കൂടുതൽ ഡോക്ടർമാരെത്തുന്നുണ്ട്, കൂടുതൽ മെഡിക്കൽ സൗകര്യങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരിക്കുകയാണ് തമിഴ്നാട് ഭരണകൂടം. അതുമാത്രമല്ല, പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപ വീതവും നൽകാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്കിപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതെന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇതിനി തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിൽ എന്ത് തമിഴ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ മാറ്റമാണ് ഉണ്ടാക്കുക എന്നുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കണം. വേലുച്ചാമിപുരത്തെ ആശുപത്രികളെല്ലാം നിറഞ്ഞിരിക്കുന്നു. അവിടെ എല്ലാം ആളുകൾ കൂട്ടത്തോടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെല്ലാം വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരെല്ലാവരും ആ ആശുപത്രികളിലേക്ക് ഓടി എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെയുള്ള എല്ലാ ആശുപത്രികളും നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൂടുതൽ ആശുപത്രി സംവിധാനങ്ങൾ, മെഡിക്കൽ സംവിധാനങ്ങൾ, ഡോക്ടർമാർ, ഇതെല്ലാം ആവശ്യമായി വരുന്ന സാഹചര്യമാണുള്ളത്. എല്ലാ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ജനത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.